ഹായ് മക്കളെ, ഇന്ന് മിസ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുമായിട്ടാണ്. ഇതെന്താ? നമ്മുടെ സോളാർ സിസ്റ്റം. നമ്മൾ പഠിച്ചിട്ടില്ലേ ഗ്രഹങ്ങളെക്കുറിച്ചും ഉപഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാരാ? നമ്മുടെ സൂര്യൻ. സൂര്യനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ ആവുമ്പോൾ പ്രകാശം വരുന്നത്, ലൈറ്റ് വരുന്നത് എന്തുകൊണ്ടാ? കുറച്ച് 11 മണിയാവുമ്പോൾ ചൂട് വരുന്നത് എന്തുകൊണ്ടാ? സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്നത് കൊണ്ടാണല്ലേ? ഇത്തരത്തിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? എന്താ മക്കളെ വിളിക്കുക? നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കമന്റ് ബോക്സ് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ ഇത്തരത്തിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുക. ഇതെന്താണ്? നമ്മുടെ ഭൂമി. ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഗ്രഹങ്ങൾ എന്ന് വിളിക്കുക. ഇത്തരത്തിൽ സൂര്യനെ ചുറ്റിക്കൊണ്ട് ഒരുപാട് ആകാശഗോളങ്ങൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിലുണ്ട്. നമ്മുടെ സോളാർ സിസ്റ്റം അഷ്ടഗ്രഹങ്ങളാണ്. അതായത് 8 ഗ്രഹങ്ങൾ. 8 ഗ്രഹങ്ങളുണ്ട് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ. അതിൽ ഒരു ഗ്രഹമാണ് നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഭൂമി. നമ്മുടെ ഭൂമി സൂര്യനെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുക. ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം കറങ്ങുന്നുമുണ്ട്. ഇത്തരത്തിൽ ഭൂമി സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുക. ഭൂമി ഇത്തരത്തിൽ സ്വയം കറങ്ങാൻ ഒരു പ്രാവശ്യം ഭൂമി ഭ്രമണം ചെയ്യാൻ എടുക്കുന്ന സമയമാണ് 24 മണിക്കൂർ. ഭൂമി പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് എന്ത് വരുന്നത്? നമുക്ക് കാലാവസ്ഥകൾ മാറി മാറി വരുന്നത്. അതായത് ശരത്കാലം, ശിശിരകാലം, ഹേമന്തം, വർഷകാലം എന്നിങ്ങനെ കാലാവസ്ഥകൾ മാറി മാറി വരാൻ കാരണം നമ്മുടെ ഭൂമി പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ഇതാരാണ് മക്കളെ? നിങ്ങൾക്കറിയില്ലേ? നമ്മുടെ മൂൺ, ചന്ദ്രൻ. ആരാണ് ചന്ദ്രൻ? നമ്മുടെ സൂര്യനെ കറങ്ങിക്കൊണ്ട് ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങളെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നമ്മൾ ഉപഗ്രഹങ്ങൾ എന്ന് പറയാ. ഇത്തരത്തിൽ നമ്മുടെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണ്, അതായത് ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. നമ്മൾ ചന്ദ്രനെ പല രീതിയിൽ കാണാറില്ലേ? ചില സമയത്ത് ചന്ദ്രന്റെ കുറച്ച് ഭാഗം കാണും, ചില സമയത്ത് കുറച്ചുകൂടെ ഭാഗം കാണും, ചില സമയത്ത് ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണും, ചില സമയത്ത് ചന്ദ്രനെ കാണാനേ ഉണ്ടാവില്ല. അങ്ങനെ ഇത്തരത്തിൽ പല രീതിയിൽ നമ്മൾ കാണാറില്ലേ? നമ്മൾ ചില സമയത്ത് ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണാറില്ലേ? ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണുന്ന ദിവസമാണ് പൗർണമി. ഇത്തരത്തിൽ നേർരേഖയിൽ വന്നാലാണ് നമ്മൾ ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണുക. അതായത് സൺ, എർത്ത്, മൂൺ, സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ഇങ്ങനെ നേർരേഖയിൽ വരുമ്പോഴാണ് പൗർണമി ദിവസം ഉണ്ടാവുന്നത്.
നമ്മൾ ചില സമയത്ത് എന്ത് ചെയ്യില്ല, ചന്ദ്രനെ തീരെ കാണൂല. അങ്ങനെ ചന്ദ്രനെ തീരെ കാണാത്ത ദിവസമാണ് അമാവാസി. അതായത് സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, സൺ, മൂൺ, എർത്ത് ഈ പൊസിഷനിൽ വരുമ്പോഴാണ് നമ്മൾ ചന്ദ്രനെ തീരെ കാണാതിരിക്കുന്നത്. അതായത് അമാവാസി ദിവസം. അമാവാസിയും പൗർണമിയും എൻ്റെ മക്കൾ നോക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അമാവാസിയും പൗർണമിയും. പൊസിഷൻ മറന്നു പോകരുത്. നമ്മൾ പൗർണമി ദിവസം സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, ഭൂമിയാണ് നടുവിൽ വരിക. അമാവാസി ദിവസം സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ഇത്തരത്തിലാണ് പൊസിഷൻ. ഈ ക്വസ്റ്റ്യൻ എന്തായാലും എൻ്റെ മക്കളെ റിവൈസ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുമായിട്ട് വരുന്നത് വരേക്കും ബൈ.